Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
താനൂർ ഗവൺമെന്റ് ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂൾ എസ്എസ്എൽസി സംഗമം 13-ന്. താനൂർ ഗവൺമെന്റ് ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂൾ 1976 മുതൽ 79 വരെയുള്ള എസ്എസ്എൽസി ബാച്ച് സംഗമം 13-ന് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ദേവതീരം പേരിൽ സ്കൂൾ അങ്കണത്തിലാണ് 4 വർഷങ്ങളിലായി പഠിച്ചവർ ഒത്തുചേരുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരും വിദേശത്തു നിന്നുമായും 1000-ത്തിലധികം അംഗങ്ങൾ പങ്കെടുക്കും. ഈ വേളയിൽ പഠിപ്പിച്ചിരുന്ന മുഴുവൻ അധ്യാപകരും പങ്കെടുക്കും. എത്തിച്ചേരുന്ന അധ്യാപകരിൽ മുതിർന്ന ഗുരുനാഥനായിരിക്കും ഉദ്ഘാടകൻ എന്നതാണ് പ്രത്യേകത. രാവിലെ 10-ന് ഗുരുവന്ദനത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. മുഴുവൻ അധ്യാപകരെ ആദരിക്കുകയും ചെയ്യും. തുടർന്ന് നടക്കുന്ന ഓർമ്മച്ചെപ്പാണ് ചടങ്ങിലെ മറ്റൊരു സവിശേഷത. 4 വർഷക്കാരിൽ ഓരോ കൊല്ലവും പഠിച്ചിറങ്ങിയവർ വിദ്യാലയത്തിലെ 4 ഭാഗങ്ങളിലായി സംഗമിച്ച് പരിചയപ്പെടലും ഓർമ്മ പുതുക്കലും നടക്കും. ഉച്ചകഴിഞ്ഞ് കൾച്ചറൽ ആക്ടിവിറ്റിയാണ്. തുടർന്ന് എല്ലാവർക്കും പാടാം എല്ലാവർക്കും ആടാം പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് കലാപരിപാടികൾ നടത്താൻ അവസരം നൽകും. വൈകിട്ട് കായിക മത്സരങ്ങളും ഉണ്ടാകും.
77, 78, 79 വർഷങ്ങളിൽ 10-ാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ പ്രതിനിധികളാണ് 4 വർഷത്തെ. ഞങ്ങളുടെ ഒരു കൂട്ടായ്മ കഴിഞ്ഞ 2 മാസം മുമ്പ് രൂപീകരിച്ചതാണ്. ഞങ്ങളുടെ കലാപരിപാടികൾ, കായിക പരിപാടികൾ ഒക്കെ നടത്തുന്നതോടൊപ്പം തന്നെ ഈ കൂട്ടായ്മയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിക്കുന്നതാണ്. ഈ കൂട്ടായ്മയുടെ പ്രസിഡന്റ് ഞാൻ ബാപ്പുഹാജിയാണ്. 13-ാം തീയതി ശനിയാഴ്ച ദേവദാർ സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. ആ പരിപാടിയുടെ വിശദീകരണവും അതിലേക്ക് നിങ്ങളുടെ സഹകരണവുമാണ് ഞങ്ങൾക്ക് വേണ്ടത്. പ്രധാന ഒരു പരിപാടി നമ്മളെ പഠിപ്പിച്ച് ജീവിച്ചിരിപ്പുള്ള അധ്യാപകരെ ആദരിക്കുക എന്നുള്ള ഗുരുവന്ദനം എന്നതാണ് ഒരു പരിപാടി. അന്നേ ദിവസം രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷൻ തുടങ്ങി 10 മണി മുതൽ പരിപാടി ആരംഭിക്കുകയാണ്. ഈ പരിപാടിയിൽ ഏതാണ്ട് 1000-ത്തോളം വിദ്യാർത്ഥികളാണ്, ഞങ്ങളുടെ സഹപാഠികളാണ് പങ്കെടുക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കൂട്ടത്തിൽ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള ഏറ്റവും മുതിർന്ന ഒരു അധ്യാപകനാണ്.
ഇതോടനുബന്ധിച്ച് താനാളൂർ മെഡിസിറ്റിയുടെ രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും നടക്കും. എല്ലാ അംഗങ്ങളെയും ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്യും. പത്രസമ്മേളനത്തിൽ ഭാരവാഹികളായ CKM Bapu Haji, C Prabhakaran, Nadir Shah Kadayikkal, CP Ibrahim, AC Moosa, Lucy George, CKM Ashraf എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.